ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മക്കളെ, ഇന്ന് ഞങ്ങൾ ഇതുണ്ടോ, ഇതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ചക്ക കൂട്ടാൻ വെക്കുക. അപ്പൊ നമ്മുടെ ചക്കക്കുട്ടന്മാരെല്ലാം നമ്മളില്ല കുട്ടി പറയണ പോലെ കുക്കറിൻ്റെ ഉള്ളിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിക്ക് ആവശ്യത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതിനിന്റെ പുന്നാരനുസത്തി ഇതവിടെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് റംല കേട്ടോ. അപ്പോ ഓളിവിടെ ചതച്ചൊക്കെ വെക്കുന്നുണ്ട്. ഓള് അജ്ജിമ്മയാണ് കേട്ടോ. ഐ പറഞ്ഞ കേട്ടില്ലേ നിങ്ങള്? ആ, ഇത് ഞങ്ങളുടെ ചക്ക, പഴുത്ത ചക്ക ചുള പറിച്ച് വെച്ചേക്കാണ്. അതിക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് ചക്കക്കൂട്ടാനും ചക്ക കൂട്ടാക്കി ഉണ്ടാക്കുന്നത് അയിലക്കറിയാണ്. അയില പൊരിച്ചതും അയിലക്കറി വെച്ചതും എൻ്റെ ജ്യേഷ്ഠത്തി ഇതിവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതീക്ക് മസാലകൾ
രണ്ടും തന്നെടി, അത് വേറെ എന്തെന്നുള്ളൂ.
ഇത് ഇതിക്കൊന്നിട്ടടി, അതെ ഇതിക്ക നിന്നെ കാണൂല. അത് ഇതിക്കൊന്നിട്ട് എന്നെയും കാണൂല, ആരെയും കാണൂല കണ്ടോ. അപ്പം ഞങ്ങൾ ചതച്ചത് തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം വേപ്പില, ഇതെല്ലാം കൂടി ചതച്ചതാണ് കേട്ടോ ഇതിക്കിടുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. എൻ്റെ കൈപ്പുണ്യം ഉണ്ടായിക്കോട്ടെ, ഞാൻ എൻ്റെ കൈ കൊണ്ടൊന്ന് നേരാക്കാം. ഉപ്പിട്. ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇതിക്ക് ചുഴറ്റി പാരണം. എൻ്റെ കൈക്കിടെ അതുപോരാ, എൻ്റെ കൈക്കിടെ കുറച്ചുകൂടി ഇടൂ. ആ മതി മതി മതി. കണ്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ച ജാറുണ്ടല്ലോ, അതിലിത്തിരി വെള്ളം പാർന്നിട്ട് ഇതിക്ക് ഇങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ എറണാകുളം സ്റ്റൈല് ചക്കക്കൂട്ടാനാണ് ഈ വെക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ മഞ്ഞൾ മുളകിട്ട് വേവിച്ചിട്ട് തേങ്ങ അരച്ചിട്ട് പാരലാണ്. ഇതങ്ങനെ അല്ല കേട്ടോ. ഇത് ഞങ്ങൾ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ചതച്ചിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇനി ഞാനിത് അടുപ്പത്തോട്ട് വെക്കട്ടെ കേട്ടോ, നമുക്ക് നോക്കാം. അപ്പം നമ്മൾ കുക്കർ അടച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 2 വിസിലാകുമ്പോഴത്തേന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഹലോ, അപ്പം നമുക്കേ ചക്ക എന്തായി എന്നൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെച്ചപ്പോൾ കുക്കർ നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ
അത് പോൽക്കറിയില്ലല്ലോ. ആ
ഹലോ, നമുക്ക് ചക്ക ഒന്ന് ശരിക്കും ഉടച്ചു കൊടുക്കട്ടോ.
അപ്പം നമ്മൾ ചക്ക ശരിക്കും നമ്മൾ ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറക്കണം കേട്ടോ. കടുക് വറക്കാൻ വേണ്ടിയിട്ട്
അതാ ബസ് എത്ര നന്നായി വീണ്ടും പോയില്ലേ.
അടുപ്പിലേക്ക് ചട്ടി വെച്ചു.
ആണ് ഇവിടുത്തെ പാട്. കറണ്ട് പോക്കും വരവുമാണ്.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചക്ക ശരിക്ക് വെന്തിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ഹലോ, അപ്പോൾ നമുക്കതിലേക്ക് ഇതേ ഉണക്കമുളകും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചേച്ചി വെച്ചേക്കണ സാധനമല്ലേ?
അത് നമ്മൾ ശരിക്ക് ഒന്ന് ഇളക്കി നമുക്ക് ഇതിലേക്ക് ഞാൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ അടിപൊളി ടേസ്റ്റിൽ ഉഷാറായി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിൻ്റെ ഒപ്പം നല്ല ഇറച്ചിക്കറിയോ മീൻകറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ചോറ് വേണ്ട.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതേപോലെ ഒന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് പറയണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സലാം പറഞ്ഞുകൊണ്ട് ബൈ ബൈ.